അതിനെ പിടിച്ച് ഞാൻ.
ഈ കൊരങ്ങന്മാരെ നേരം വെളുത്താ വരും കൊരങ്ങന്മാര്.
ഇതാണ്ട് അവിടെ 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 അങ്ങോട്ട് പോ, അങ്ങോട്ട് പോടാ, അതിലെ വാ.
കൊരങ്ങന്മാരുണ്ടല്ലേ ഇപ്പൊ?
വാ വാ.
ഈ അച്ചിങ്ങ തെങ്ങുമ്മ കയറാൻ വന്ന അതിന് അമ്മായി പറഞ്ഞു അതിലാ പോയതാണ് അച്ചിങ്ങ.
ഈ അണ്ടിക്കുട്ടി ഇതൊക്കെ പോയി
ദാ അവിടെ.
ഇനി കിട്ടപ്പോ ഈ പാത്തൂനെ പറഞ്ഞ പിന്നെ ഒരു പറഞ്ഞി കൂടുതലാ എന്റെ കുട്ടി.
കിട്ടിയോ?
കുടിച്ചോ. എന്റെ കജ്ജിൽ രണ്ട് ഫോണാണ്. എങ്ങോട്ടാണ് മൂടും കുലുക്കി പായണ്? ആ കോഴിപ്പ ചമ്മന്തി ഇനി.
ആ ബക്കറ്റ് അവിടെ, ആ ബക്കറ്റ് ഇവിടെ, പാത്രം അവിടെ. ഞാൻ കത്തിന് ഒന്നായിട്ട് എന്താ നോക്കുമ്പോ ഈ പട്ട അങ്ങോട്ട് അതിനെ അങ്ങോട്ടാ വെച്ചിട്ടോ അങ്ങനെ.
ഇതാ കാട്ട്.
പുടിച്ചാ നിങ്ങള് ഒരു കോയിനെയാണ് പുടിച്ചത്.
പട്ട പൗത്ത് പഴുത്ത ഉണ്ടായാല് അവിടെ
കേറി കേറി അടച്ചിട്ടാ.
അയിക്കേറ്.
ഇതടക്കടി അതിന്റെ ഇത്.
അടക്കണ്ടതിനെ കിട്ടണേ.
അത് ചോട്ട് കൂടെ.
ഓട്ടിക്കൂടെ പോയാലേ.
കൊണ്ടാ കൊണ്ടാ കൊണ്ടാ.
കൊണ്ടേ വെള്ളം മുക്കട്ടെ, മുക്കട്ടാന്ന് തരും.
കിട്ടിയോ?
ആ.
75 ഉറുപ്പ്യക്ക് വാങ്ങിയതാ.
എന്തോ?
ആ, ഇപ്പൊ എത്ര വലുതായി അറിയോ?
ഒന്നിനെ 25 ഉറുപ്പ്യ.
ചെറിയ.
ഇതെന്തൊക്കെ ഇടാനാ?
അത് പിന്നെ അവിടെ കൊണ്ടുപോയി ആ കൂട്ടി കൊണ്ടുപോയി കരയുന്നുണ്ട്.
ഇപ്പൊ വാങ്ങിയിട്ട് ഇപ്പൊ ഒരു മാസമായി.
നോക്കാൻ കരീന് എന്നും വെള്ളം മുക്കിയാടി വെള്ളത്തിൽ മുക്കിയത് ചൂടെടുത്തിട്ട് വെക്കേ.
അത് രണ്ട് ചങ്ങ കുട്ടികളാണ്. ആ കോഴി ഒറ്റക്കായപ്പോഴേ ഓലൊപ്പം നടക്കുന്നില്ല. അതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്.
അല്ലല്ലാ പഠിച്ചോന്നേ.
എന്താ വെള്ളത്തിൽ മുക്കണേ?
അതോ ചൂടും പുകയല്ലേടി, ചൂടല്ലേ. പോയി വെള്ളത്തിൽ മുക്കിയാലും ഓൽക്കൊരു സുഖല്ലേ ചൂടുമ്പോക്ക്. കീ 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 കീലല്ല. ആ ആ അപ്പൊ കുറച്ചു നേരം ഇങ്ങനെ കിലി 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 കറിയാതൊക്കെ വെള്ളത്തിൽ മുക്കിയാല് ചൂടും പുക മാറിയിട്ട് ഓല് വെള്ളവും കുടിച്ചും. കൂട്ടിക്ക് പിടിച്ചിരുന്നു പകലായിക്കൊണ്ടുവരും. ഔ ഇരുന്നോളിട്ടാ തീറ്റ ഞാൻ ഇടന്നോളാം. ഈ പെണ്ണ് ആ ഇത് ഇതുണ്ട് അല്ലേ, ചെതലുണ്ട് പോക്ക് തിന്നാൻ ചെതലുണ്ട് മുറിയല്ല.
ഈ ഒരു കോഴിയുള്ളൂല്ലേ അവിടെ?
പാവാന്നടി അത്, പാവാന്ന് വിളി വെക്കും.
ആ, ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ പോവുകയാണ് കേട്ടോ.
ഇത് ചട്ടം മാറ്റം, ചട്ടം മാറ്റട്ടെ.
വീഡിയോ എടുക്ക. ആ അമ്മക്ക് എപ്പോഴും ആ മുറിയാൻ തട്ടുന്നുള്ളോ.
അമ്മായിന്റെ ഫോണിൽ ചാർജായോ?
നോക്കാം.
നോക്കാ.
ഞാൻ വേറെ വെച്ചേക്ക്.
തുക അടിച്ചാണോ തുക?
എവിടുന്ന് തുക ഇവിടെ?
ഇവിടല്ലേ?
ചെറിയൊരു ചെറിയ ജീവി. എന്റെ കൈ
കാട്ടുകൂടെ പോണ്ട.
ചെറിയ ജീവിയോ? എവിടുന്ന് ജീവി? ഇവിടെ ജീവി.
കൈമാകെ.
ഇവിടെ കൊരങ്ങന്മാർ പറ്റിയോ?
ആ, പറ്റി. പല്ലിക്ക് വരെ പറ്റി.
ആ.
പെണ്ണിനെ പേടിയാണ്.
എന്ത്?
വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ.
ഇപ്പത്തെ ഒരു ട്രെൻഡ്.
വെള്ളം കുടിച്ചോ. ആ, കുടി കിടക്കാം.
അവിടെ അടങ്ങിന്നോ?
ഇതൊക്കെ ഇപ്പത്തെ ട്രെൻഡാണ്.
കാണില്ല.
എടി,
മമ്മന്റെ ഇതാ.
തുറന്നല്ലേ?
ആ.
വിധാനം എന്തിനാ കല്ല് വിധാനെ?
എങ്ങനെ കുടിച്ചാനാ?
ചാടിയോ?
ആ, അത് പൈക്കാനായിക്കുന്നു കേട്ടോ.
ചെനിച്ചതാ.
പൈക്കാനായിക്കണം. പഴം പൈക്കാനായിട്ടില്ല. പൈത്ത പഴമാണ് തീങ്ങക്ക്.
ഉം.
ആ കത്തി.
താലിക്ക്
മുരിങ്ങാണോ?
മുരിങ്ങ വേണ്ട.
ഏയ്, ഇങ്ങോട്ട് പൊട്ടിട്ടോ.
ആ, അതും മമ്പയറും വെക്കല്ലേ?
അത് പൈക്കാനായിട്ടുണ്ടാവുമല്ലോ. രണ്ടെണ്ണം കൂട്ടാൻ വെക്കാൻ,
അതിന് ചോട്ടിൽ പൈസ ഉണ്ടെന്ന് ഇന്നലെ ആ കുരങ്ങന്മാർക്ക് കൊടുത്തു.
കൂട്ടാൻ വെക്കാൻ.
തിന്നിട്ട്
പിന്നെ
അത്
ഇവിടെ വെച്ചെടുക്കുവോ?
കൊണ്ടുപോകും, കൊണ്ട് അവിടെ കൊണ്ടേക്കും.
കൂട്ടാൻ വെക്കാൻ വേണ്ട നീ.
എന്ത്? അത് മതി.
ഇനി ഇത് വേണോ? ചേമ്പുണ്ടെങ്കടെ.
വേണ്ട.
ഉം, ചേമ്പൊന്നും വേണ്ട. ചേമ്പ് തണ്ടല്ലേ?
ചേമ്പുന്നുണ്ട്.
ഇതാണേ.
ഉം.
ചേമ്പുന്നുണ്ട്.
ചെറുക്ക, ഇതെന്തിനാ വലിയ കല്ലും കൊണ്ടുക്കണ?
ഉം. കൊരങ്ങിനറിയാന്.
ആ, എന്റെ പല്ല് വന്ന് കാർന്ന് കൊണ്ടുപോകും.
അയ്യോ, കൊരങ്ങ് ഇതാക്കുന്നേ അതിന് വീടുന്നതാ.
എവിടെ?
ആ മരിക്കുന്നതാ.
അതാ അതാ വച്ച് തിന്നാൻ മതി.
കണ്ടോ?
ഇവനെ അയക്കണില്ലേ?
എവിടെ?
കണ്ടോ?
ഏ?
എന്തടി?
ആ.
ഇങ്ങോട്ട് പോരടാ അവിടുന്ന്.
ഇതാണേ.
എടാ, കൊരങ്ങ് കടിച്ചുടാ.
നോക്ക ചൊറിയണ.
അത് ഇവിടെ വച്ചില്ലേ?
അതാ വലിയ അവിടെ പാത്രത്തിലിട്ട് കൊടുത്തിക്കണ് തീരെ പൈസ.
കാന്തരി.
ഉം.
ആ, ഇനി ഒരു പോരി, ഇനി ഒരു പോരി.
ബാബാ.
അതാ മറ്റേ കൊമ്പ്.
ഇങ്ങോട്ട് പോരടാ അവിടെ.
എവിടെ?
മൂന്നെണ്ണം ഉണ്ട്.
അയിട്ടെന്തേലും കാട്ടുവോ?
ആ, ഒന്ന് കടിച്ചതേ.
ഇങ്ങോട്ട് പോരരുത്.
ആ കല്ല് അവിടെ ഇട്ട് ചെറുക്ക.
അയിനെറിയാല്ല കല്ലാണത്.
ഞാനിപ്പോ ഒരു ബടി കണ്ട് എടുക്കും. ഞാൻ ആ കല്ല് അവിടെ എറിഞ്ഞിട്ട് ബാ കടിച്ചും വന്നിട്ട്.
ഇങ്ങോട്ട് പോരും. നേരം വൈകുന്നേരം പൈപ്പ് മാറ്റി
അള്ളാ ആക്കണ മേല്.
എന്തേ?
പോയിക്കോട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതാ ഊഞ്ഞാലാണ്.
ഓനെ കണ്ട് പരിചയമായിട്ട് ഇന്നാളെ കണ്ടിക്കണത്.
ഇടാ കല്ലാടെ. കല്ല് അവിടെ ഇടുന്ന്. ഇജെന്തിനാ അതിനെറിയാനാ കല്ല്?
ഇതിൽ പോരാ അവിടുന്ന്.
നീ പൊയ്ക്കോ പൊയ്ക്കോ, മണ്ടിക്കോ. അല്ലേ കൊരങ്ങനെ കൊണ്ട് പോണെങ്കിൽ.
ഇങ്ങോട്ട് വരും.
സിപ്ന.
കുട്ടിയെ പൈപ്പ് മാറ്റിക്കോട്ടെ, ഇങ്ങോട്ട് പോരാ.
എന്താ കരിക്കിൻ്റെത്?
അത് മധുരമൊന്നും വല്ലാടില്ല കേട്ടോ.
ചാർജർ എടുത്തോ?
ആ.
എന്നാ പോയിട്ടില്ലേ?
കഞ്ഞിവെള്ളം നല്ലോണം കൊടുക്കേ.
ഇനിയിപ്പോഴൊന്നും ചെലപ്പോ കാണൂല.
എന്ത്?
ഞങ്ങള്
നിങ്ങളെങ്ങോട്ട് പോണു? ടൂറൂടെ?
ഞങ്ങ ഭർത്താനുണ്ട് പറഞ്ഞിട്ട് എന്താ കാര്യം?
അത് ശരി.
നോക്ക് ലീവാണ്, അതാണ്.
ആ.
ഞാൻ ചെന്നിട്ട് കുട്ടീന്റെ വർത്താനം വിളിച്ചു പറയാൻ വേണ്ടിട്ടോ.
ആ.
ഇപ്പൊ എന്റെ കാര്യം പാവന്റെ കുട്ടി ഇന്നും വീണു. ഇന്നും തല അടിച്ച് വീണു.
തല അടിച്ചോണ്ട് വീണിക്കണേ.
ഇതുവരെ തല വീണു.
എപ്പള്?
രാവിലെ.
എന്നിട്ട് കുറേ നേരം മുണ്ടാൻ വെച്ചാതെ കടന്നു. പിന്നെ
പോയിട്ടില്ലെന്നാ? പോയി.
മരുന്നടിച്ച് തല.
ആയിക്കോട്ടെ, ഇങ്ങനെ കാട്ടിക്കൂടി.
പോയി അമ്മായിയെ. ഞാൻ കഴിഞ്ഞെങ്കിൽ ഇതൊന്ന് കുടിച്ചു.
ഇന്നാളാ പഴം കൊണ്ടുപോയതൊന്നും ഒരു എടുക്കാതെ.